നമസ്കാരം. Alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 12,000 പെൺകുട്ടികൾ നൃത്തം ചെയ്യുന്ന മൃദംഗനാഥം എന്ന നൃത്ത പരിപാടിയിൽ മന്ത്രിമാരും MLA-മാരും പങ്കെടുക്കുന്നു. മുൻ പ്രധാനമന്ത്രിയുടെ വിയോഗത്തെ തുടർന്നുള്ള ദുഃഖാചരണ വേളയിലാണ് ഈ പരിപാടി അരങ്ങേറിയത്. ആ സംഭവ വികാസങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. തൃക്കാക്കര MLA Uma തോമസിന്റെ അപകടം അറിഞ്ഞതിന്റെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാൻ ഹോസ്പിറ്റലിലെത്തി. ഞാൻ അവിടെ എത്തിയപ്പോൾ വെന്റിലേറ്ററിലായിരുന്ന ഉമയെ സ്കാനിങ്ങിന് വേണ്ടി കൊണ്ടുപോകുന്നത് എനിക്ക് കാണാൻ സാധിച്ചു. ഉറങ്ങിക്കിടക്കുന്ന ഉമയുടെ മുഖമെല്ലാം നീര് വന്ന് വീർത്തിരിപ്പുണ്ട്. നിരവധി ട്യൂബുകളുമൊക്കെയായി അവരെ കാണേണ്ടി വന്ന ആ രംഗം എൻ്റെ മനസ്സിൽ കൂടെ കൂടെ കയറി വരുന്നുണ്ട്. ആ രൂപത്തിൽ ഉമയെ കാണേണ്ടിയിരുന്നില്ല എന്നും തോന്നിപ്പോയി. വീഴ്ചയിൽ തലയുടെ പിൻഭാഗത്തുണ്ടായ ആഘാതത്തിൽ മസ്തിഷ്കത്തിന് പരിക്കേറ്റു. ഈ ആഘാതം മൂലമുണ്ടാകാവുന്ന ഓർമ്മക്കുറവ്, പ്രതികരണശേഷി, ബോധം എന്നിവയ്ക്ക് തിരികെ ലഭിക്കാനായി സമയമെടുക്കുമെന്നായിരുന്നു ഡോക്ടർമാർ കരുതിയിരുന്നത്. എന്നാൽ അവർ അതിനെയൊക്കെ അതിജീവിച്ച് വരുന്നുണ്ടെന്നുള്ളതാണ് പുതുതായി വരുന്ന ആശ്വാസകരമായ വാർത്ത. വാരിയെല്ലുകൾ ഒടിഞ്ഞതിനെ തുടർന്ന് ശ്വാസകോശത്തിൽ ഗുരുതരമായ ചതവും രക്തസ്രാവവും ഉണ്ടായി. ഇതുകൂടാതെ വീഴ്ചയിൽ മൂക്കിന്റെ എല്ലിനും ഒടിവുണ്ടായിട്ടുണ്ട്. മൂക്കിലെ ഒടിവ് കൂടാതെ 3 വാരിയെല്ലുകൾക്കും നട്ടെല്ലിന്റെ കഴുത്തിന്റെ ഭാഗത്തും ഒടിവുകളുമുണ്ട്. ഇത്രയും ഗുരുതരമായ ഒരവസ്ഥയാണ് ഒരു MLA ആയ അവർക്ക് ലഭിച്ചത്. സംശുദ്ധമായ പൊതുജീവിതത്തിന്റെ ഉടമയും നിലപാടുകളുടെ കാർക്കശ്യത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ PT തോമസിന്റെ പ്രിയതമയ്ക്ക് നേരിട്ട അപകടം തീർച്ചയായും അധികൃതർ വരുത്തിവെച്ച അപകടം തന്നെയാണ്. പണത്തിന് വേണ്ടിയുള്ള അത്യാർത്തി, ഏത് വിധേനയും പണമുണ്ടാക്കുക എന്നുള്ള ദുഷ്ടലാക്ക് എന്നിവ ഈ സംഭവത്തിന്റെ പിന്നിലുണ്ടെന്നുള്ള കാര്യം പൊതുസമൂഹത്തിന് ഇപ്പോൾ ബോധ്യമുള്ള കാര്യമാണ്. മൃദംഗ വിഷൻ എന്ന സംഘാടകരും ഓസ്കാർ ഈവന്റ് മാനേജ്മെന്റുമാണ് ഈ സുരക്ഷാ വീഴ്ചയുടെ യഥാർത്ഥ ചുമതലക്കാർ. 12,000-ത്തോളം നർത്തകിമാർ പങ്കെടുത്ത പരിപാടിയിൽ ഒരു നർത്തകിയിൽ നിന്ന് രജിസ്ട്രേഷൻ ഫീയും വസ്ത്രത്തിനുമൊക്കെയായിട്ട് ഏകദേശം 5000-ത്തോളം രൂപ കൈപ്പറ്റിയതായിട്ടാണ് അറിയുന്നത്. ആ കളക്ഷൻ തുക തന്നെ 6 കോടിയിലധികം വരും. ഇതുകൂടാതെ സ്പോൺസർഷിപ്പ്, ടിക്കറ്റ് വിൽപ്പന എല്ലാം കൂടി ചേർത്താൽ ഏകദേശം 10 കോടി രൂപയോളം ഇവർ കളക്ട് ചെയ്തിട്ടുണ്ടാകുമെന്നാണ് വെളിയിൽ വരുന്ന റിപ്പോർട്ട്. ആ 10 കോടിയിൽ നിന്ന് 2-3 ലക്ഷം രൂപ മുടക്കിയാൽ നല്ല ബലമുള്ള സുരക്ഷ ഉറപ്പുള്ള സ്റ്റേജുകൾ കെട്ടിത്തരുന്ന ഒരുപാട് ഏജൻസികൾ എറണാകുളത്ത് സുലഭമാണ്. അവിടെയും ചെലവ് ചുരുക്കി പണം ലാഭിച്ച് ഏകദേശം 25,000 രൂപ മുടക്കുമുതലുള്ള ഒരു സ്റ്റേജാണ് അവിടെ കെട്ടിയിരുന്നത്. കേരളത്തിൽ ഏത് വമ്പൻ തട്ടിപ്പ് നടത്തിയാലും അതിലും സിനിമാക്കാർ ഉൾപ്പെടുമെന്നുള്ളത് ഈ അടുത്ത് കാണുന്ന ഒരു പ്രതിഭാസമാണ്. ഇവിടെ അതിന് പാത്രമായത് ദിവ്യ ഉണ്ണി എന്ന നടിയാണ്. ബ്രാൻഡ് അംബാസിഡർ ആണെന്ന് പോലും. അവർക്ക് വേണ്ടിയിരുന്നത് പേരും പ്രശസ്തിയുമായിരുന്നു. അതവർ നേടിയെടുക്കുകയും ചെയ്തു. ആര് വീണാലെന്താ, ആര് ചത്താലെന്താ. പ്രളയത്തിന്റെ പേരിൽ ഒരു ഗാനമേള നടത്തി വിവാദമായത് കുറെ നാൾ മുമ്പ് നാം കണ്ടതാണ്, കേട്ടതുമാണ്. അതിനു മുമ്പ് AR റഹ്മാന്റെ ഒരു പ്രോഗ്രാം നടത്തി സ്ഥലം നികത്തിയ സംഭവം വിവാദമായത് അതും നമ്മൾ കണ്ടതാണ്, കേട്ടതുമാണ്. ഇവിടെ ഈ കമ്പനിയുടെ വിശ്വാസ്യതയെപ്പറ്റി പലരും ദിവ്യ ഉണ്ണിക്ക് മുന്നറിയിപ്പ് കൊടുത്തിരുന്നുവെങ്കിലും അതിനെയൊക്കെ അവർ തള്ളിക്കളയുകയും അവരെ മേൽ തട്ടിക്കയറുകയും ചെയ്തതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അവർ മോഹിച്ച നേട്ടങ്ങളുടെ മുമ്പിൽ ആ പരാതികളൊക്കെ അമ്പേ പരാജയപ്പെട്ടു. 12,000 കുട്ടികൾ നൃത്തം ചെയ്യുന്ന ഈ പരിപാടിയിൽ ബ്രാൻഡ് അംബാസിഡർ കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിക്കേണ്ടതായിരുന്നു. 15 അടി ഉയരമുള്ള സ്റ്റേജിൽ VIP-കൾ നടക്കേണ്ട വഴിയിൽ കൈവരിക്ക് പകരം 10 രൂപയുടെ റിബൺ മേടിച്ച് വലിച്ചു കെട്ടി അവിടെയും ലാഭമുണ്ടാക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. നമ്മുടെ ഗ്രാമങ്ങളിലെല്ലാം ചില തോടുകൾ കടക്കാൻ ഒരു തെങ്ങിൻ തടി കുറുകെയിടും, സൈഡിൽ പിടിച്ചു നടക്കാനായി ഒരു കയറും കെട്ടും. അത്തരമൊരു കയറെങ്കിലും ബലമായി ഉറപ്പിച്ചിരുന്നെങ്കിൽ ഉമയ്ക്ക് ഈ ഗതി വരില്ലായിരുന്നു. അത്തരത്തിലൊരു കയറ് കെട്ടാൻ ഒരുപക്ഷെ 500 രൂപ കൂടി ചെലവാക്കേണ്ടതായി വരും. ഇവിടെ ഇപ്പോൾ അടപടല പണം അടിച്ചു മാറ്റാനുള്ള അത്യാർത്തിയാണ് നാം കണ്ടത്. എത്ര ചെലവാക്കിയാലും ഇവരുടെ എല്ലാ ചെലവുകളും കൂടി 1 കോടിക്ക് താഴെ വരികയുള്ളൂ. ഇതിനൊക്കെ കള്ളക്കണക്കുകൾ എത്ര വേണമെങ്കിലും ഉണ്ടാക്കാം. ഇനി കേസിനും മറ്റുമായി 1-2 കോടി മുടക്കിയാലും എല്ലാവർക്കും പുഷ്പം പോലെ ഇങ്ങ് ഊരിപ്പോരാം. അതിനായി മുന്തിയ വക്കീലന്മാരെ വെച്ച് ഇവരെ പോലുള്ളവർ രക്ഷപ്പെട്ടു പോകുന്ന കാഴ്ച നാം സ്ഥിരം കാണാറുള്ളതുമല്ലേ? ഈ ബഹളമെല്ലാം തൽക്കാലം മാത്രമാണെന്ന് സംഘാടകർക്ക് നന്നായിട്ട് അറിയാം. അവർക്ക് നിരവധി കോടികളും ഗിന്നസ് റെക്കോർഡും ഗ്യാരണ്ടി. നമ്മൾ സംഘാടകരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവരങ്ങനെ ചെയ്യൂ. പക്ഷേ അവരെയൊക്കെ നിയന്ത്രിക്കേണ്ട ഒരു സിസ്റ്റം നമ്മുടെ നാട്ടിൽ നിലവിലുണ്ടല്ലോ. വേദി നിർമ്മിച്ചതിൽ വീഴ്ചയുണ്ടെന്ന് ഇപ്പോൾ പോലീസ് പറയുന്നു. സുരക്ഷ സംഘാടകരുടെ മാത്രം ഉത്തരവാദിത്തമാണെന്ന് GCDAയും പറയുന്നു. കോർപ്പറേഷനും ഫയർഫോഴ്സുമൊക്കെ ഇപ്പോൾ പറയുന്നു സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന്. ഈ പറഞ്ഞവരൊക്കെ ഒരു ദിവസം മുമ്പെങ്കിലും ഇതൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, ഇതൊന്ന് പരിശോധിച്ചിരുന്നെങ്കിൽ ഈ മഹാദുരന്തം ഒഴിവാക്കാമായിരുന്നു. ഈ സംഭവത്തിൽ പണത്തിന്റെ വെട്ടിപ്പിനെ പറ്റി അഭിപ്രായം പറയാൻ ED കൂടെ വരേണ്ടതായിട്ടുണ്ട്. ഇത്തരക്കാരെയൊക്കെ നിയന്ത്രിക്കണമെങ്കിൽ അവരുടെ കാര്യത്തിൽ EDയെ പോലുള്ള ഏജൻസികൾ ഇടപെടേണ്ടത് തന്നെയാണ്. ഇതൊക്കെ ഇനിയും ഇങ്ങനെ പോകൂ. ഇതിനൊക്കെ ഒരു മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കുന്ന നമ്മളൊക്കെയല്ലേ മണ്ടന്മാർ. വീണ്ടും അടുത്ത എപ്പിസോഡുമായി കാണാം. അതുവരെ നന്ദി, നമസ്കാരം.